മരം കുടഞ്ഞു പാലെടുത്തതാണ്. ചിരട്ടയിൽ ഒരുപാടൊന്നും ഇരിപ്പില്ല. അതിൻ്റെ താഴെ കാണുന്നത് പിന്നെ 2-3 തൊണ്ട് വീണതാണ്. നമ്മൾ റബ്ബർ വെട്ടുമ്പോൾ കുറേ കാര്യങ്ങൾ പുതിയ രീതിയിൽ ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. ഹാർഡ് വർക്കല്ല വേണ്ടത്, സ്മാർട്ട് വർക്കാന്ന് പറയില്ലേ, അതാണ് ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. പാലെടുക്കുമ്പോൾ നമ്മൾ ഇരുന്ന് പഠിച്ചുകൊണ്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരുപാട് സമയം പോകും. ഇതാകുമ്പോൾ പെട്ടെന്ന് കാര്യം നടക്കും, എന്നാൽ അതുകൊണ്ടിട്ട് നഷ്ടവുമില്ല. 105 റബ്ബറാട്ടോ. ഇത് നട്ടപ്പോൾ എന്തോ കുറച്ച് വെള്ളമുള്ള സ്ഥലം കൊണ്ട് കുറച്ച് ചെരിഞ്ഞു പോയി, അതുകൊണ്ട് പട്ട കുറച്ച് ചെരിച്ചു വിട്ടു. ഇത് കണ്ടോ, ഇതിപ്പോൾ ഒരു 4-5 ദിവസം പാലെടുക്കാത്ത പാൽ കുടഞ്ഞിട്ടെടുത്തിട്ടുള്ള ചിരട്ടയാണ്. ഇനിയിപ്പോൾ ഇത് പൊളിച്ച് കഴിയുമ്പോഴുള്ള കാര്യം കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇത് കട്ടി കുറഞ്ഞ ഇതായിട്ട് കിട്ടും, ചിരട്ട അത്രയും ക്ലീനായിട്ട് കിട്ടും നമുക്ക്. പിന്നെ വേറൊരു കാര്യമുള്ളത്, ആർക്ക് വേണമെങ്കിലും വിമർശിക്കാം കേട്ടോ, ആരും വിമർശനാതീതരൊന്നുമല്ല. പിന്നെ നിങ്ങളുടെ വിമർശനങ്ങളെ എന്താ പറയുക, സർവാത്മന സ്വാഗതം ചെയ്യുന്നു. പക്ഷേ വിമർശിക്കുമ്പോൾ നമുക്ക് രണ്ട് തരത്തിൽ വിമർശിക്കാം. വേറെ മരം വിമർശിക്കുമ്പോൾ നമുക്ക് രണ്ട് തരത്തിൽ വിമർശിക്കാം. ഒന്ന്, സഭ്യമായ രീതിയിലും അഭിപ്രായം പറയാം, അല്ലെങ്കിൽ വിമർശിക്കാം. ഇനി രണ്ടാമത്തെ രീതി, അസഭ്യം വിളിച്ചിട്ടും വിമർശിക്കാം. ഏത് രീതിയിൽ വിമർശിച്ചാലും അവിടെ ആ വിമർശനം വെച്ചിട്ട് ആ വിമർശിക്കുന്ന ആളെ വിലയിരുത്തുന്നതിനേക്കാൾ കൂടുതൽ ആരാണോ വിമർശിക്കുന്നത് അവരുടെ ഭാഷ വെച്ചിട്ട് അവരെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എത്രയും കാര്യങ്ങൾ പറയാനുള്ളൂ. വീണ്ടും കാണാം.